ഹായ് ഫ്രണ്ട്സ്, Tasty Pots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഉലുവക്കഞ്ഞിയാണ് നമ്മൾ തയ്യാറാക്കി കാണിക്കുന്നത്. ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും കഴിച്ചിരിക്കേണ്ട ഒരു ഐറ്റമാണ് ഉലുവക്കഞ്ഞി. ചുരുങ്ങിയത് ഒരു 7 ദിവസമെങ്കിലും ഇത് തുടർച്ചയായി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. ആരോഗ്യം കാത്തു സംരക്ഷിക്കാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ കഞ്ഞി തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം 1/4 കപ്പ് ഉലുവ വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് തലേദിവസം തന്നെ ഉലുവ വെള്ളത്തിലിട്ട് വെക്കാവുന്നതാണ്. കഴുകി വൃത്തിയാക്കിയ ഉലുവ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി 1/2 കപ്പ് ചെറുപയറും 1 കപ്പ് അരിയും കഴുകി വൃത്തിയാക്കി എടുക്കാം. അരി നമുക്ക് മട്ടരി അല്ലെങ്കിൽ നവര അരി ഉപയോഗിക്കാവുന്നതാണ്. അത് രണ്ടും കൂടെ കഴുകി വൃത്തിയാക്കി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉലുവ വെള്ളത്തിലിട്ട് വെച്ച ആ വെള്ളത്തോടു കൂടെ തന്നെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി കഴുകിയെടുത്ത ശേഷം അതും കൂടെ ചേർത്ത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. 2-3 വിസിലൊക്കെ മതിയാവും. എയർ നന്നായി പോയതിന് ശേഷം തുറന്ന് നോക്കാം നമുക്ക്. അതിനു മുമ്പായിട്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരമുറി നാളികേരം, 1 ടീസ്പൂൺ ജീരകം, 4-5 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് അരയ്ക്കാനാവശ്യമായ വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കർ തുറന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം, ഇളക്കി നോക്കാം. ഇതിലത്തെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അരി വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പം നമുക്കിനി ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളം തിളപ്പിച്ചത് വേണം ഇനി ഒഴിക്കാനായിട്ട്. അപ്പോൾ വെള്ളം കുറച്ച് തിളപ്പിക്കാൻ വെക്കാം. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ മിക്സിയിൽ ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അത് കഞ്ഞി പരുവത്തിലായി കിട്ടാനുള്ള വെള്ളം കൂടെ ചേർക്കണം. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് അതുകൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് ഇളക്കി ഉപ്പൊക്കെ പാകമാക്കി എടുക്കാം. ഞാനിതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഉപ്പൊക്കെ നന്നായി പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
അതിനുശേഷം നമുക്ക് ചെറിയുള്ളി കുറച്ച് അരിഞ്ഞെടുത്തത് നെയ്യിൽ മൂപ്പിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് മാത്രമായിട്ട് നമുക്ക് കഞ്ഞിയിൽ മിക്സ് ചെയ്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഉള്ളി ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് വരും, അതിന് വേണ്ടിയിട്ടാണ്. ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉലുവക്കഞ്ഞി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര കൂടെ ചേർത്ത് ശർക്കര പാനി കുട്ടികൾക്കുള്ളത് മാത്രം എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കരിപ്പെട്ടി ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്, 2 ടീസ്പൂൺ. ഇത് നിർബന്ധമൊന്നുമില്ല, കുട്ടികൾക്ക് വേണമെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.